ഇന്ത്യക്ക് ചുറ്റുമുള്ള അഞ്ച് രാജ്യങ്ങളിലും തീ കോരിയിട്ടതിൽ അവിടുത്തെ ലഹളകൾക്ക് പിന്നിൽ, അവിടെ ഒരു രാജ്യം തന്നെ ഇല്ലാണ്ടാകുന്ന അവസ്ഥയിലേക്ക് പോയതിന് പിന്നിൽ ഏതെങ്കിലുമൊക്കെ ബാഹ്യശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടാകുമോ? ബംഗ്ലാദേശിലെ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ നാം ഗൗരവപൂർവ്വം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണിത്. അയൽ രാജ്യങ്ങളിലെ രാഷ്ട്രീയ അസ്ഥിരത ഇന്ത്യയെ അസ്വസ്ഥമാക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ബംഗ്ലാദേശിനെ പോലെ ശ്രീലങ്ക, നേപ്പാൾ, പാകിസ്ഥാൻ, മാലിദ്വീപ് എന്നീ രാജ്യങ്ങളും സമാനമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിരിക്കുന്നത്. ഇവരെല്ലാം ചൈനയുമായി വളരെ അടുത്ത് നിൽക്കുന്ന രാജ്യങ്ങൾ കൂടിയാണ് എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രാജ്യങ്ങളിൽ ഭരണമാറ്റത്തിന് മുമ്പ് നടന്ന എല്ലാ സംഭവത്തിനും പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ വിരുദ്ധ നിലപാടുകളും വ്യക്തമാണ്. സാമ്പത്തിക തകർച്ചയാണ് ശ്രീലങ്കയെ അരാജകത്വത്തിലേക്ക് എത്തിച്ചത്. നാല് സഹോദരങ്ങളുടെ രാജവാഴ്ച. പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ടായിട്ടും കത്തിപ്പടർന്ന പ്രക്ഷോഭത്തിൽപ്പെട്ട് ശ്രീലങ്കൻ പ്രസിഡന്റ് ഗോതാബയ രജപക്സെക്ക് രാജിവെച്ച് ഒഴിയേണ്ടി വന്നതും രാജ്യം വിടേണ്ടിയും വന്നിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ശ്രീലങ്കൻ ഭരണകൂടത്തിനെതിരായ ജനരോഷത്തിന് കാരണമാകുന്നത്. നിത്യോപയോഗ സാധനങ്ങളും വൈദ്യുതിയും ഇന്ധനവും ലഭ്യമല്ലാതെ ശ്രീലങ്കൻ ജനത തെരുവിലിറങ്ങിയതോടെ എല്ലാം കൈവിട്ടു പോവുകയായിരുന്നു. അടിയന്തരാവസ്ഥയും മുപ്പത്തി ആറ് മണിക്കൂർ നിശാ നിയമവുമെല്ലാം ഏർപ്പെടുത്തിയിട്ട് പോലും പിടിച്ചു നിൽക്കാൻ ആ രാജ്യത്തെ പ്രസിഡന്റിന് കഴിഞ്ഞിരുന്നില്ല. ഇതോടെയാണ് ആധുനിക ശ്രീലങ്ക കണ്ട ഏറ്റവും കരുത്തുറ്റ രാഷ്ട്രീയ നേതാവായ രജപക്സെക്ക് രാജ്യം വിടേണ്ടി വന്നിരുന്നത്. തമിഴ് പുലികളുടെ നേതാവ് വേലുപ്പിള്ള പ്രഭാകരനെയും കുടുംബത്തെയും ഉൾപ്പെടെ സകലരെയും കൊന്നുതള്ളി പതിറ്റാണ്ട് നീണ്ട ആഭ്യന്തര യുദ്ധത്തിന് വിരാമമിട്ടപ്പോൾ സിംഹനാട്ടിലെ സിംഹമായി ആളുകൾ വിശേഷിപ്പിച്ച രജപക്സെക്കാണ് ഇത്തരമൊരു ഗതി അന്ന് വന്നിരുന്നത്. ശ്രീലങ്കയിലെ അവസ്ഥ ഇതായിരുന്നുവെങ്കിൽ നേപ്പാളിലെ അവസ്ഥ മറ്റൊന്നാണ്. കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടാണ് നിലവിലെ നേപ്പാൾ ഭരണകൂടത്തിനുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാളിന്റെ പുഷ്പ കമാൽ ദഹൽ പ്രചണ്ഡയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നിരുന്ന സർക്കാരിനെ പുറത്താക്കി ആ സർക്കാരിനെ മുമ്പ് പിന്തുണച്ചിരുന്ന C P N U M L നേതാവ് കെ പി ശർമ്മ ഒലിയാണ് നേപ്പാളിന്റെ ഭരണം പിടിച്ചിരിക്കുന്നത്. ഇതിന് നേപ്പാളി കോൺഗ്രസിന്റെ പിന്തുണയുമുണ്ട്. പരസ്യമായി ചൈന അനുകൂല സമീപനം പുലർത്തി വരുന്ന ആളാണ് പ്രധാനമന്ത്രി ഒലി. മുമ്പ് അദ്ദേഹം അധികാരത്തിൽ വന്നപ്പോഴും പലതവണ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയിട്ടുമുണ്ട്. ഉപദ്രവകാരിയായ അയൽ രാജ്യമായാണ് ഇന്ത്യയെ വിശേഷിപ്പിച്ചിരുന്നത്. നേപ്പാളിൽ ശക്തമായ ഇന്ത്യ വിരുദ്ധ നീക്കങ്ങളാണ് സമീപകാലത്ത് നടന്നിരിക്കുന്നത്. അസ്ഥിരതയ്ക്ക് മാത്രമാണ് നേപ്പാൾ രാഷ്ട്രീയത്തിൽ സ്ഥിരതയുള്ളതെന്ന് അടുത്തിടെ അവിടുത്തെ സ്ഥിതിഗതികളെല്ലാം നിരീക്ഷിച്ചാൽ നമുക്ക് പറയാനുമാകും. ഇരുന്നൂറ്റി നാൽപ്പത് വർഷത്തെ രാജഭരണത്തിന് ശേഷം രണ്ടായിരത്തി എട്ടിലാണ് നേപ്പാൾ ജനാധിപത്യ രാജ്യമായത്. അന്നു മുതൽ ഇന്ന് വരെ നേപ്പാൾ ഭരിച്ചത് സഖ്യ സർക്കാരുകളായിരുന്നു. പ്രചണ്ഡയുടെ C P N M C, ദുംബയുടെ നേപ്പാളി കോൺഗ്രസ്, ഒലിയുടെ C P N U M L എന്നിവയാണ് പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ. പരസ്പരം മാറി മാറി പിന്തുണ നൽകി മൂന്ന് നേതാക്കളും പലതവണ പ്രധാനമന്ത്രിയായി. രണ്ടായിരത്തി എട്ട് മുതൽ ഇതുവരെ പതിമൂന്ന് സർക്കാരാണ് നേപ്പാളിൽ ഉണ്ടായതെന്നത് തന്നെ ആ രാജ്യത്തിന്റെ ഭരണ അസ്ഥിരതയുടെ പ്രധാന തെളിവുകളാണ്.
ഇന്ത്യയുടെ മറ്റൊരു അയൽരാജ്യമായ മാലദ്വീപിലും ഇന്ത്യ വിരുദ്ധതയ്ക്ക് വളക്കൂറുള്ള മണ്ണായി മാറ്റാനാണ് പുതിയ ഭരണകൂടം ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അധികാരത്തിലേറിയ ഇബ്രാഹിം മുഹമ്മദ് സോലിഹിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യ ആദ്യം എന്ന നയമാണ് മാലദ്വീപ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് മൊയ്യൂസു ചൈനയാണ് ആദ്യം എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം അധികാരമേറ്റ ഉടനെ തന്നെ കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടുകളാണ് സ്വീകരിച്ചിരുന്നത്. മാലദ്വീപ് ഉണ്ടായിരുന്ന ഇന്ത്യൻ സൈനികരോട്, അതായത് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഇന്ത്യൻ സൈനികരോടും മടങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടതും ഇതിന്റെ ഭാഗമായാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്തോട് ചേർന്നുള്ള മാലദ്വീപും ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ കടന്നുപോകുന്ന വാണിജ്യ കടൽപാതകളും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമായ കാര്യമാണ്. ഇത് തന്നെയാണ് മാലദ്വീപിൽ ചൈനയ്ക്കുള്ള താല്പര്യത്തിനും പ്രധാന കാരണം. വലിയ തോതിലാണ് മാലദ്വീപിനെ ചൈന സഹായിക്കുന്നത്. ഇതുപോലെ ചൈനയുടെ സഹായം സ്വീകരിച്ചത് ശ്രീലങ്കയുടെ സാമ്പത്തിക അടിത്തറയാണ് തകർത്തിരിക്കുന്നതും. ഈ വഴിയെ തന്നെയാണ് മാലദ്വീപ് ഭരണകൂടവും സഞ്ചരിക്കുന്നത് എന്നതിനാൽ തന്നെ അവിടെയും ഭാവിയിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകാനാണ് സാധ്യത. ഇന്ത്യയുടെ ശത്രു രാജ്യമായ പാകിസ്ഥാനിലെ സ്ഥിതിയും അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. I S I തലവന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് സൈനിക മേധാവി ജനറൽ ഖമർ ജാവേദ് ബജ്വയുമായി ഉണ്ടായ അസ്വാരസ്യവും കടവും പണപ്പെരുപ്പവും വിലക്കയറ്റവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും എല്ലാമാണ് പാകിസ്ഥാന്റെ ഇരുപത്തിരണ്ടാമത് പ്രധാനമന്ത്രി എന്ന ഇമ്രാൻഖാന്റെ പതനത്തിന് പ്രധാന കാരണമായിരിക്കുന്നത്. പാകിസ്ഥാന്റെ ജനാധിപത്യ സംവിധാനങ്ങളുടെ പരിമിതി ഒരു ഭരണകൂടത്തിനും അവിടെ സ്ഥിരതയില്ല എന്നുള്ളത് തന്നെയാണ്. പുതിയൊരു പാകിസ്ഥാൻ എന്ന വാഗ്ദാനമായി രംഗത്ത് വന്ന ഇമ്രാന്റെ കീഴിലെ പാകിസ്ഥാൻ ലോകത്തിലെ തന്നെ ഏറ്റവും അഴിമതിയുള്ള രാജ്യങ്ങളിൽ മുൻനിരയിലാണ് എത്തിയിരിക്കുന്നത്. ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റിപ്പോർട്ടിൽ പാകിസ്ഥാന്റെ സ്ഥാനം നൂറ്റി നാൽപ്പത് വരെയായി കുത്തനെ ഇടിഞ്ഞിട്ടുമുണ്ട്. പാരീസ് ആസ്ഥാനമായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് ഇപ്പോഴും പാകിസ്ഥാന്റെ ഗ്രേ ലിസ്റ്റിലാണുള്ളത്, അവിടെയാണ് പെടുത്തിയിരിക്കുന്നത്. ഇത് കാരണം അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്നും ധനസഹായം സ്വീകരിക്കാൻ പോലും പാകിസ്ഥാൻ പ്രയാസമാണ്. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ ആകെ തകർന്നടിഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. മഹാമാരിയും അഫ്ഗാനിസ്ഥാൻ പശ്ചിമേഷ്യ മേഖലകളിലെ അനിശ്ചിതത്വവും ആഗോള മാന്ദ്യവും പാക് സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിച്ചിട്ടുമുണ്ട്. അമേരിക്കയുമായുള്ള ബന്ധങ്ങൾ വഷളായതും ചൈനയുമായും റഷ്യയുമായും പുതിയ മേച്ചിൽപ്പുറങ്ങൾ അന്വേഷിച്ച് നടന്നതും ഇസ്ലാമാബാദിലെ സൈനിക ബ്യൂറോക്രാറ്റ് കൂട്ടുകെട്ടുകൾക്ക് അത്ര രസിച്ചിരുന്നില്ല. സൈന്യവും സാമ്പത്തിക ശക്തികളും കൈകോർക്കുന്ന ഒരു അധികാര വൃന്ദത്തെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഇമ്രാൻഖാൻ തുടക്കത്തിൽ മുന്നോട്ട് പോയതെങ്കിൽ അതിൽ അല്പായുസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. വലിയ അഴിമതി നടക്കുന്ന പോലീസിലും പട്ടാളത്തിലും മറ്റ് ഭരണനീതിന്യായ സംവിധാനങ്ങളിലും ഇമ്രാൻ സർക്കാരിനൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് ജനങ്ങൾക്കിടയിലും കടുത്ത എതിർപ്പാണ് ഉയർത്തിയിരുന്നത്. മുല്ലമാരെ പിണക്കാതെയും ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനങ്ങളെ ഇണക്കി നടത്തിയ കളികളും വിപരീത ഫലമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്ന ആക്രമണങ്ങൾക്ക് അറുതി വരുത്താനും ഇമ്രാന് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഷിയാക്കളും അഹമ്മദിയാക്കളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും നിരന്തരം ആക്രമിക്കപ്പെടുമ്പോൾ ഇമ്രാൻ കാഴ്ചക്കാരനായി മാത്രം നിന്നു.
എല്ലാ ആക്രമണങ്ങളിലും ഇമ്രാൻഖാൻ വിദേശ ശക്തികളുടെ ഇടപെടലാണ് ആരോപിച്ചിരുന്നത്. എന്നാൽ ഇതൊന്നും ആ രാജ്യത്ത് വിലപ്പോയിരുന്നില്ല. അതിന്റെ പരിണിത ഫലമാണ് ഇമ്രാൻഖാന്റെ പതനവും. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സ്ഥാനപ്രശ്നമായിരിക്കുന്നത് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയാണ്. ഹസീനയുടെ രാജിയിലേക്ക് നയിച്ച ബംഗ്ലാദേശിലെ അക്രമ സംഭവങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാന്റെ ബാഹ്യ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുടെയും ചൈനയുടെയും ബാഹ്യ ഇടപെടലുകളാണെന്ന സംശയവും വ്യാപകമാണെങ്കിലും അതിനും മീതെ ഒരു ശക്തിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് പേരുകേട്ട ബംഗ്ലാദേശി ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമാണ് I C S. അവരുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭമാണ് വൻ കലാപമായി മാറിയിരിക്കുന്നത്. ഇതിനായി തന്ത്രപ്രധാനമായ അല്ലെങ്കിൽ തന്ത്രപരമായ ഇടപെടൽ ചില ബാഹ്യശക്തികൾ നടത്തിയിട്ടുമുണ്ട്. ഇന്ത്യ അനുകൂല നിലപാടുകൾക്ക് ആതിഥ്യമരുളുന്ന ഹസീനയെ അവിടുന്ന് മാറ്റി സഖ്യകക്ഷിയെ മുൻനിർത്തി ഭരണം കൊണ്ടുവരാനുള്ള ബാഹ്യ ഇടപെടലുകളെ ഇന്ത്യയും ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. ബംഗ്ലാദേശിനെ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ കേന്ദ്രമാക്കാനാണ് I C S പദ്ധതിയിടുന്നത്. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ I S I പിന്തുണയുള്ള ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ വർഷം ആദ്യം കാര്യമായ സാമ്പത്തിക പിന്തുണ ലഭിച്ചിരുന്നതായി റിപ്പോർട്ടുകളും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. ഈ ഫണ്ടിങ്ങിന്റെ ഒരു പ്രധാന ഭാഗം പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് സ്ഥാപനങ്ങളിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് കരുതുകയും വേണം, അല്ലെങ്കിൽ അങ്ങനെ കരുതുന്നവരും ധാരാളമാണ്. I S I പിന്തുണയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തിക ലക്ഷ്യം ബംഗ്ലാദേശിൽ താലിബാൻ മാതൃകയിലുള്ള ഒരു ഗവൺമെന്റാണ്. ആ പാതയിലേക്കാണ് ഇപ്പോൾ ആ രാജ്യം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നാം കാണാതെ പോകുന്ന ചില യാഥാർത്ഥ്യങ്ങൾ കൂടിയുണ്ട്. ഇന്ത്യ തകരണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ലോകത്തെ രണ്ട് രാജ്യങ്ങൾ പാകിസ്ഥാനും ചൈനയും മാത്രമായിരിക്കും. അതാകട്ടെ പരമ്പരാഗതമായ വൈരത്തിന്റെ തുടർച്ചയുമാണ്. ഇന്ത്യക്കെതിരെ ലഭിക്കുന്ന ഏതവസരവും ഈ രാജ്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഇന്ത്യയുടെ ഈ അഞ്ച് അയൽ രാജ്യങ്ങളിലും ഇന്ത്യ വിരുദ്ധ ഭരണകൂടത്തെ പ്രതിഷ്ഠിക്കാൻ നടന്ന കലാപങ്ങൾക്കും ഇടപെടലുകൾക്കും പിന്നിൽ ഉറപ്പായും സംശയിക്കേണ്ട മറ്റൊരു ശക്തി അത് അമേരിക്കയാണ്. നിലവിൽ ഇന്ത്യയുമായി സൗഹൃദമുള്ള രാജ്യമാണെങ്കിലും ആ സൗഹൃദത്തിന് പിന്നിൽ ആട്ടിൻ തോലിട്ട ചെന്നായുടെ മനസ്സാണുള്ളത്. ലോകരാജ്യങ്ങളിൽ അമേരിക്കയും അവരുടെ ചാരസംഘടനയായ സി I എയും നടത്തിയത് പോലുള്ള അല്ലെങ്കിൽ ഇവർ നടത്തിയത് പോലുള്ള അട്ടിമറി വേറൊരു രാജ്യവും ഇന്ന് വരെ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യം കൂടിയാണ് അമേരിക്ക. ഇന്ത്യക്ക് ചുറ്റും തീയിട്ട് അവിടങ്ങളിൽ അശാന്തിയുടെ പുകപടലങ്ങൾ ഉയർത്താനും അതുവഴി മുതലെടുപ്പ് നടത്താനും ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ശക്തികളിൽ അമേരിക്കയും തീർച്ചയായും സംശയിക്കണം. കാരണം സാമ്പത്തികമായും സൈനികമായും ലോകത്തെ തന്നെ വലിയ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയെ ഇതേ രൂപത്തിൽ വിട്ടുകഴിഞ്ഞാൽ അത് ഭാവിയിൽ വലിയ ഭീഷണിയായി മാറുമെന്നാണ് അമേരിക്ക ഭയപ്പെടുന്നത്.
ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള കൂട്ടുകെട്ട് ശക്തമായതും ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്ക് സ്വീകാര്യത വർദ്ധിപ്പിച്ചതും എല്ലാം തന്നെ അമേരിക്കയെ ശരിക്കും ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. ചൈന ഇന്ത്യ സംഘർഷ സാധ്യത തീരെ കുറഞ്ഞതിന് പിന്നിൽ റഷ്യയുടെ ഇടപെടലും അമേരിക്ക സംശയിക്കുന്നുണ്ട്. മാത്രമല്ല, അമേരിക്കൻ ചേരിയിൽപ്പെട്ട ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി, ജപ്പാൻ തുടങ്ങിയ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ വരെ ഇന്ത്യ ഉണ്ടാക്കിയെടുക്കുന്ന രാഷ്ട്രീയമായ സ്വാധീനവും അമേരിക്കൻ ഭരണകൂടത്തെ അസ്വസ്ഥപ്പെടുത്തുന്നുമുണ്ട്. ഇന്ത്യ കൂടുതൽ കരുത്താർജിക്കുന്നത് റഷ്യൻ ചേരിയെ ശക്തിപ്പെടുത്തുമെന്നതിനാൽ ഇന്ത്യയെ പ്രതിരോധത്തിൽ നിർത്തേണ്ടതും അമേരിക്കയുടെ രാഷ്ട്രീയ താല്പര്യമാണ്. അശാന്തമായിക്കൊണ്ടിരിക്കുന്ന അയൽ രാജ്യങ്ങളിൽ ഇന്ത്യക്ക് മേൽ കടുത്ത അശാന്തിയുടെ പുകപടലം ഉയർത്തുമെന്നത് ശരിക്കും അറിയാവുന്നതും അമേരിക്കയ്ക്ക് തന്നെയാണ്. ഇന്ത്യക്ക് സംശയിക്കാൻ പാകിസ്ഥാനും ചൈനയും ഉള്ളപ്പോൾ ഒരിക്കലും സംശയത്തിന്റെ മുന തങ്ങൾക്ക് നേരെ എത്തില്ല എന്നും അല്ലെങ്കിൽ തങ്ങൾക്ക് നേരെ തിരിയില്ല എന്നും അമേരിക്ക ഒരുപക്ഷെ കണക്കുകൂട്ടിയിട്ടുണ്ടാകണം. തീർച്ചയായും ഇതിനുള്ള സാധ്യതയും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുമുണ്ട്. ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ, പാകിസ്ഥാൻ, മാലദ്വീപ് തുടങ്ങിയ രാജ്യങ്ങളിലെ ഭരണമാറ്റത്തിന്റെ അവിടുത്തെ ഭരണകൂടങ്ങൾ പിന്തുടർന്ന നയങ്ങളാണ് പ്രധാന കാരണമെങ്കിലും അത്തരം കാരണങ്ങൾ ഉണ്ടാക്കാനും അതുവഴി മുതലെടുപ്പ് നടത്താനും ഏതൊക്കെ ബാഹ്യശക്തികൾ ഇടപെട്ടിട്ടുണ്ട് എന്നതാണ് കണ്ടെത്തേണ്ടത്. ഇന്ത്യക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളിൽ തീ കൊടുത്തത് ഇന്ത്യയെ ശ്വാസം മുട്ടിക്കലാണ് അജണ്ടയെങ്കിൽ അതെന്തായാലും ഇന്ത്യയിൽ വില പോകാൻ ആവില്ല, അല്ലെങ്കിൽ വില പോകത്തുമില്ല. ഇന്ത്യക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളിൽ ഇന്ത്യ വിരുദ്ധ സർക്കാരുകളാണ് ഉള്ളതെങ്കിലും ഈ അഞ്ച് രാജ്യങ്ങളിലും എന്ത് തരത്തിലുള്ള ഇടപെടൽ നടത്താനും ഇന്ത്യക്ക് കഴിവുണ്ട്, ശേഷിയുണ്ട്, അത്രത്തോളം പ്രാപ്തിയുമുണ്ട്. പാകിസ്ഥാൻ ഒഴികെ മറ്റ് നാല് രാജ്യങ്ങളിലെ ജനങ്ങളിലും ഇന്ത്യക്ക് ശക്തമായ സ്വാധീനമാണുള്ളത്. ഇന്ത്യൻ സൈനികമായ അല്ലെങ്കിൽ ഇന്ത്യൻ സൈനികമായി ഇടപെട്ട് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത രാജ്യമാണ് ബംഗ്ലാദേശ് എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതാണ്. അമേരിക്കൻ ചാരസംഘടനയുടെ കരങ്ങൾ ബംഗ്ലാദേശിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നു കാട്ടപ്പെടുക തന്നെ വേണം. അതിന്റെ പിന്നിൽ അമേരിക്കയാണെങ്കിൽ അത് വെളിച്ചത്ത് വരിക തന്നെ വേണം. അമേരിക്ക ഇപ്പോഴും നിൽക്കുന്നത് പുകമറ സൃഷ്ടിച്ചുകൊണ്ടുള്ള കളിയാണ്. അമേരിക്കയുടെ ഈ കളികൾ എന്ന് തന്നെയായിരുന്നാലും നമ്മുടെ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് വില പോകില്ല. കാരണം ഇവിടെ എപ്പോഴും ഇന്ത്യ ചൈന അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലാണ് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആ പ്രശ്നങ്ങൾ മുതലെടുത്ത് തന്നെയാണ് അവരെ പിരികയറ്റുന്ന ലക്ഷ്യവുമായി അമേരിക്ക മുന്നോട്ട് പോകുന്നത്. ഇതിപ്പോൾ തന്നെ ഏതാണ്ട് തിരിച്ചറിയപ്പെട്ടിട്ടുമുണ്ട്.